കലാഭവൻ മണിയുടെ സ്മാരകം എത്രയും വേഗം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഒറ്റയാൾ സമരം. അധികൃതരുടെ കണ്ണ് തുറപ്പിക്കാൻ AIDS Safe Centre director Jayan Joseph പട്ടത്താണ് കണ്ണ് മൂടിക്കെട്ടി പ്രതീകാത്മക സമരം നടത്തിയത്. നഗരസഭാ ഓഫീസ് മുന്നിൽ ശനിയാഴ്ച രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയായിരുന്നു ഒറ്റയാൾ സമരം.
കലാഭവൻ മണി ജീവിച്ചിരുന്നപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചാലക്കുടിക്ക് വേണ്ടിയും മലയാളി മക്കൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള. മരിച്ചിട്ട് 9 വർഷം തികയാൻ പോവുകയാണ് ഈ 6-ാം തീയതി. ഇതുവരെ മണിക്ക് വേണ്ടി ഒരു സ്മാരകം നിർമ്മിക്കാനായിട്ട് കേരളത്തിലെ ഒരു ഇടതും വലതും അല്ലെങ്കിൽ മറ്റുള്ള ഒരു ഗവൺമെൻറ്റിനും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ള വളരെ ഖേദപൂർവമായിട്ടുള്ള ഒരു സംഗതിയാണ്. മണിക്ക് വേണ്ടി ഇത്രയെങ്കിലുമൊക്കെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കൾ, ജീവിച്ചിരുന്നപ്പോൾ സുഹൃത്തുക്കളായിരുന്നു. മരിച്ചിട്ടെങ്കിലും ഞങ്ങൾക്ക് ഇത്രയും ചെയ്തില്ലെങ്കിൽ പിന്നെ സുഹൃത്തെന്ന് പറയാൻ ഒരു യോഗ്യതയുമില്ല. ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം നല്ല നല്ല പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കുന്ന നല്ല കലാകാരന്മാരും നാളെ ഈ മണ്ണിനോട് വിട പറയുമ്പോൾ അവരെ ചെയ്തു തന്നിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് എന്നും ഓർമ്മിക്കാനായിട്ട് ഒരു സ്മാരകം അത്രയേ നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. മണി ജീവിച്ചിരുന്നപ്പോൾ നമുക്ക് നല്ല ഓർമ്മകൾ തന്നിട്ടുണ്ട്. നല്ലൊരു കലാകാരനും നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയായിരുന്നു. ആ വ്യക്തിക്ക് വേണ്ടി ഒരു സമരം ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ അനുഷ്ഠിക്കുകയാണ്. ഓക്കെ.